السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين برضا الله، أما بعد. وعن أبي سعيد الخدري رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: لو أن رجلا عمل عملا في صخرة لا باب لها ولا قوة خرج عمله إلى الناس كائنا ما كان. സഹാബി പ്രമുഖനായ അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുന്നു, ലൗ അന്ന റജുലൻ അമില അമലൻ ഫീ സഖറത്തിൻ ലാ ബാബ ലഹ, ഒരു മനുഷ്യൻ വളരെ രഹസ്യമായി ഒരു പാറക്കല്ലിന്റെ അകത്ത് വെച്ചുകൊണ്ട് എന്തെങ്കിലും പ്രവർത്തിച്ചാൽ, വലാ ഖുവത, അതിന് ദ്വാരങ്ങളൊന്നും തന്നെയില്ല, എങ്ങനെ രഹസ്യമായി മനുഷ്യൻ എന്തു ചെയ്താലും നന്മയാവട്ടെ തിന്മയാവട്ടെ, ഖറജ അമലുഹു ഇലന്നാസി കായിനമാ കാന, അവന്റെ പ്രവർത്തനം ഒരിക്കൽ പുറത്തേക്ക് വരും, അള്ളാഹു അത് വെളിവാക്കും. ഒരു രഹസ്യം, ഒരു നന്മ ഒരു മനുഷ്യൻ വളരെ രഹസ്യമായി ചെയ്താലും അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ ആ കർമ്മത്തെ അതിനെ വെളിവാക്കും. ഒരു തിന്മ ഒരു മനുഷ്യൻ രഹസ്യമായി ചെയ്താലും അതും അള്ളാഹു വെളിവാക്കും. അവൻ ആ നന്മ ചെയ്യുന്നവനാണ് അല്ലെങ്കിൽ ആ തിന്മ ചെയ്യുന്നവനാണ് എന്നുള്ള വിവരം അള്ളാഹു ഏതെങ്കിലും മാർഗത്തിലൂടെ ജനങ്ങളെ അറിയിക്കുമെന്ന് ഈ ഹദീസിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. വഫഖനല്ലാഹ്.